MLA-മാര് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് വിജയിച്ചു വന്നിട്ടുള്ള നിലവിലെ വടകര MP-യും പാലക്കാട് MLA-യുമായിരുന്ന ഷാഫി പറമ്പിൽ പാലക്കാട് ജനതയെ പറഞ്ഞ് പറ്റിച്ച് വഞ്ചിച്ചതിന്റെ തുടർക്കഥയാണ് നിലവിലെ MLA Palakkad തുടർന്നുകൊണ്ടിരിക്കുന്നത്. 10 വർഷങ്ങൾക്ക് മുൻപ് പാലക്കാട് മോയൻ ഗേൾസ് സ്കൂൾ, കേരളത്തിലെ ഏറ്റവും അധികം പെൺകുട്ടികൾ പഠിക്കുന്ന സ്കൂള്, ആ സ്കൂളിലെ ഡിജിറ്റലൈസേഷന്റെ പേര് പറഞ്ഞുകൊണ്ട് ആ സ്കൂളിനകത്തെ ക്ലാസ് മുറിയിൽ നിന്ന് ലൈറ്റുകളും ഫാനുകളും വരെ അഴിച്ചെടുത്തുകൊണ്ട് പോയിട്ട് ഡിജിറ്റലൈസേഷൻ യാതൊരു തരത്തിലുള്ള നടപടികളും പൂർത്തിയാക്കിയിട്ടില്ല. ആ സ്കൂളിൽ അന്ന് പഠിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടികളുടെ മക്കൾ ഇന്ന് ആ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. എന്നാണ് മോയൻസ് സ്കൂളിലെ ഡിജിറ്റലൈസേഷൻ പൂർത്തിയാകുക എന്ന് വ്യക്തമാക്കുവാൻ പാലക്കാടിന്റെ MLA തയ്യാറാവണം. രണ്ട്, പാലക്കാട് MLA-യുടെ സ്വപ്ന പദ്ധതിയായി കൊട്ടിഘോഷിച്ച് നടക്കുന്ന പാലക്കാട് മെഡിക്കൽ കോളേജിൽ ഇന്നും ഒരു മോർച്ചറി പോലും ഇല്ല എന്ന് പറയുന്നത് വളരെ ദയനീയമായ സാഹചര്യമാണുള്ളത്. അടിയന്തര ഘട്ടത്തിലെ നിരവധിയായ ശസ്ത്രക്രിയകൾക്ക് ഇന്നും ആശ്രയിക്കേണ്ടി വരുന്നത് അയൽ സംസ്ഥാനമായ കോയമ്പത്തൂരിനെയോ തൃശൂർ ജില്ലയെയോ ആണ്. അപ്പൊ ഇത്തരത്തിൽ പാലക്കാട്ടെ ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച് വഞ്ചിക്കുന്ന സമീപനമാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പാലക്കാട് MLA-യുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇവിടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് നിലവിലെ പാലക്കാട് MLA-യെ ഇവിടെ നിന്നും രാജിവെപ്പിച്ച് വടകരയിൽ മത്സരിപ്പിച്ച് പാലക്കാടൻ ജനതയ്ക്ക് മേൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കുകയായിരുന്നു. ആ ഉപതെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുവാനായി കൊണ്ടുവന്ന സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് പാലക്കാട് MLA ആയിരുന്ന ഷാഫി പറമ്പിലിന്റെ സന്തത സഹചാരിയെ തന്നെയാണ് ഇവിടെ മത്സരിപ്പിക്കുവാനായിട്ട് കൊണ്ടുവന്നത്. പാലക്കാട് MLA ആയി വിജയിച്ചതിന് ശേഷം കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിൽ ഒരു നിയമസഭാ സാമാജികൻ തന്നെ ഭ്രൂണഹത്യക്ക് പ്രേരിപ്പിക്കുന്നതിന്റെ ശബ്ദ സന്ദേശം ഉൾപ്പെടെ പുറത്തു വന്നിട്ടും കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ ഉൾപ്പെടെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളോടും വളരെ വിശദമായി തന്നെ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയത്. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം കുറച്ചുകൂടെ ക്ലാരിറ്റി അതിനകത്ത് വരുത്തി, ഇത് പാർട്ടി കൂട്ടായി എടുത്ത തീരുമാനമാണ് എന്ന്. ഇത്തരത്തിൽ കേരളത്തിലെ മുഴുവൻ സ്ത്രീ സമൂഹത്തിനെയും അപമാനിക്കുന്ന തരത്തിൽ കേരളത്തിലെ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും ഒരു ഭീഷണിയായേക്കാവുന്ന തരത്തിൽ ഇടപെടലുണ്ടായിട്ടുള്ള പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ BJPയുടെ നിലപാട് എന്ന് പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയത് കൊണ്ട് മാത്രം അവശേഷിക്കുന്നില്ല, മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് MLA സ്ഥാനം രാജിവെക്കണമെന്ന് തന്നെയാണ് BJPയുടെ നിലപാട്. അദ്ദേഹം രാജിവെക്കുന്നത് വരെ BJPയുടെ ഭാഗത്ത് നിന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടാവും. നിലവിൽ BJPയുടെ ഭാഗത്ത് നിന്ന് ഇദ്ദേഹത്തിനെതിരായ ഹൗസ് ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്, പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. പാർട്ടിയുടെ നിലപാടെന്ന് പറയുന്നത്, BJPയുടെ നിലപാട് എന്ന് പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രവർത്തകരും വേദി പങ്കിടരുത്, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് സഹകരിക്കരുത് എന്ന് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട്. ഇത് തന്നെയാണ് പാർട്ടി കഴിഞ്ഞ 3 മാസമായി എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പാർട്ടി പിന്നോട്ട് പോയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA രാജിവെക്കണം. അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നയമാണ് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്ന സമയത്തും കോൺഗ്രസ് പാർട്ടിയുടെ പല നേതാക്കന്മാരും അദ്ദേഹത്തിന് പ്രതിരോധം തീർക്കുന്നു, സംരക്ഷണം ഒരുക്കുന്നു, അദ്ദേഹത്തെ പരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നു. ഈ നയം എന്താണ് എന്ന് കോൺഗ്രസ് പാർട്ടി വ്യക്തമാക്കുവാനായിട്ട് തയ്യാറാണ്. ഒരേ സമയം ഇരയോടൊപ്പമാണെന്ന് പറയുന്നു, വേട്ടക്കാരനോടൊപ്പം നിൽക്കുന്നു. ഈ സമീപനമാണ് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചു വന്നിട്ടുള്ളത്. ഇത് കോൺഗ്രസിനെ കേരളത്തിലെ പൊതുസമൂഹം ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. കേരളത്തിലെ പൊതുസമൂഹത്തോട്, പ്രത്യേകിച്ച് കേരളത്തിലെ സ്ത്രീ സമൂഹത്തോട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പോസ്റ്റ് ഒരു സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിലൂടെ ഒരു പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെ വിജയിച്ചു വന്നിട്ടുള്ള വനിതാ പ്രതിനിധികൾക്ക് നേരെ, MLA-മാർക്ക് നേരെ ഉണ്ടായ സൈബർ ആക്രമണങ്ങൾ കേരളം മുഴുവൻ കണ്ടതാണ്. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയുടെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടപ്പെടുക തന്നെ ചെയ്യും. BJPയുടെ നിലപാട് ഈ വിഷയത്തിൽ എന്താണ് എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞു.
അതായത്
നഗരസഭാ ചെയർപേഴ്സൺ ഈ രാഹുലിനൊപ്പം വേദി പങ്കിട്ടു, അത് വാർത്തയാക്കുകയും ചെയ്തു. അത് BJPയുടെ നിലപാടല്ല എന്ന് ജില്ലാ പ്രസിഡന്റ് പറയുന്നു. ഇനി നഗരസഭാ ചെയർപേഴ്സണെതിരെ നടപടി ഉണ്ടാകുമോ?
ഒരുമിച്ച് പറയണോ? ഓരോന്ന് പറയണം. ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട് എന്നുള്ളത് വളരെ കൃത്യമായി തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം വേദി പങ്കിടുകയോ അദ്ദേഹത്തോടൊപ്പം പരിപാടികളിൽ പങ്കെടുക്കുകയോ പൊതുപരിപാടികളിൽ പങ്കെടുക്കുകയോ ചെയ്യരുത് എന്നതാണ് ഓരോ പാർട്ടി പ്രവർത്തകനിൽ നിന്നും പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇനി ഇന്നലെ പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പാലക്കാട് MLA-യോടൊപ്പം വേദി പങ്കിട്ടിട്ടുണ്ട്. അത് അവർ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. പാർട്ടിയുടെ പ്രവർത്തകൻ എന്ന നിലയിൽ പാർട്ടി തീരുമാനത്തോടൊപ്പം നിന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം അവരിന്നലെ പാലക്കാട് നടന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. അരുതാത്ത കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ വിഷയം സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. സംസ്ഥാന നേതൃത്വം എന്താണ് അതിനകത്ത് തീരുമാനമെടുക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ വളരെ വ്യക്തമായ രീതിയിൽ തന്നെ വിശദീകരണം നൽകും.
നിരവധി പ്രവർത്തകർ ഇത്തരത്തിൽ കേസുകളിൽ ഉൾപ്പെടെ പ്രതിയാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ ഇങ്ങനെ പങ്കെടുക്കുമ്പോൾ ഇത് മനോവീര്യത്തെ തകർക്കുന്നതാണ്, BJPയുടെ പ്രവർത്തകരുടെ മനോവീര്യത്തെ തകർക്കുന്നതാണെന്ന് തോന്നുന്നുണ്ടോ ജില്ലാ പ്രസിഡന്റ്?
ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ വിഷയത്തിൽ യാതൊരുവിധ കൺഫ്യൂഷനും ഇല്ല. പാർട്ടിയുടെ നിലപാട് എന്ന് പറയുന്നത് ഒരു പ്രവർത്തകനും പാലക്കാട് MLA-യോടൊപ്പം സഹകരിക്കരുത്, പൊതുവേദികളിൽ പങ്കെടുക്കരുത്, ഉദ്ഘാടന ചടങ്ങുകളിൽ പങ്കെടുക്കരുത്, ബഹിഷ്കരിക്കണം എന്നുള്ള രീതിയിലുള്ള നിലപാട് പാർട്ടി എടുത്തിട്ടുണ്ട്. അച്ചടക്കമുള്ള മുഴുവൻ പാർട്ടി പ്രവർത്തകരും ആ തീരുമാനത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്നലത്തെ വിഷയത്തിൽ പറഞ്ഞു, അതിനകത്ത് നടക്കാൻ പാടില്ലാത്തതാണ് നടന്നിട്ടുള്ളത്. അതിനെ സംബന്ധിച്ച് സംസ്ഥാന നേതൃത്വത്തിന് ഇതുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. പാർട്ടിയുടെ സ്റ്റേറ്റ് ലീഡർഷിപ്പ് വളരെ കൃത്യമായ വിശദീകരണത്തിൽ നൽകും.
നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ജില്ലാ നേതൃത്വം നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ടോ സംസ്ഥാന നേതൃത്വം?
ജില്ലാ നേതൃത്വം ഈ വിഷയം സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അവർ ഉടനടി തന്നെ ഇതിൽ മറുപടി തരും. പിന്നെ ഇതിനകത്ത് ചോദിക്കേണ്ടതായിട്ടുള്ള നിരവധി ചോദ്യങ്ങളുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ നിരവധി കൗൺസിലർമാർ, നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ രാഹുലിനോടൊപ്പം കഴിഞ്ഞ ഇത്രയും ദിവസങ്ങളിലെ എത്ര പരിപാടികളിലാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്? കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം ഈ പാലക്കാട്ടെ ജനങ്ങളെ പോട്ടെ, കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയല്ലേ? ഈ കേരളത്തിലെ ജനങ്ങളോട് മുൻപിൽ നിന്നുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വളരെ വിശദമായി തന്നെ പറഞ്ഞു, ഞങ്ങൾ കൂട്ടായി എടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് പറഞ്ഞു. പക്ഷെ അതേ കോൺഗ്രസ് പാർട്ടിയുടെ നിരവധി നേതാക്കന്മാരെ, കോൺഗ്രസ് പാർട്ടിയുടെ ജനപ്രതിനിധികൾ അദ്ദേഹത്തോടൊപ്പം പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ പാർട്ടി ഇവിടുത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയല്ലേ ചെയ്യുന്നത്? കോൺഗ്രസ് പാർട്ടിയുടെ ഏതെങ്കിലും നേതൃത്വം വന്നുകൊണ്ട് ആ പ്രവർത്തകർ ചെയ്തത് തെറ്റാണ് എന്ന് പറയുവാനായിട്ട് ഇതുവരെയായിട്ട് തയ്യാറായിട്ടുണ്ട്?
പ്രസിഡന്റ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ ചെയർപേഴ്സൺ ചെയ്തിട്ടുള്ളത് നിങ്ങളുടെ പാർട്ടി പ്രവർത്തകരോടുള്ള ഒരു നീതികേട് തന്നെയാണ്.
അല്ല, ഞാൻ വളരെ വിശദമായി തന്നെ പറഞ്ഞല്ലോ, അവർ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. ആ പരിപാടിയിൽ ചെയർപേഴ്സൺ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന നേതൃത്വത്തിന് കൃത്യമായി ഈ വിവരത്തിന്റെ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട്
ഈ ജില്ലയിൽ നടപടി സ്വീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. സംസ്ഥാന നേതൃത്വം തന്നെ ഇടപെടേണ്ട ഒരു സാഹചര്യം ഉണ്ടോ ഇതിൽ?
അല്ല, ജില്ലയിൽ ഈ വിഷയം തീരുമാനം നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഓരോ വിഷയങ്ങൾ വരുന്ന സമയത്ത് അത് വിവിധങ്ങളായ പ്ലാറ്റ്ഫോമുകളിൽ ചർച്ച നടക്കേണ്ട വിഷയങ്ങളുണ്ട്. ഈ പാർട്ടിക്ക് പാർട്ടിയുടേതായ സംഘടനാ സംവിധാനങ്ങളുണ്ട്. പിന്നെ ഏതെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലും നിന്ന് പറയേണ്ട രീതിയല്ല ഭാരതീയ ജനതാ പാർട്ടിയിലുള്ളത്.
ഈ ബിജെപിയുടെ ജില്ലാ നേതൃത്വം അതുപോലെ തന്നെ നഗരസഭ തമ്മിൽ ഐക്യമില്ലേ? കാരണം നിങ്ങൾ ഇത്തരത്തിലൊരു നിലപാട് അറിയിച്ചിട്ടും പിന്നീട് അവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് അതൊരു ഐക്യമില്ലായ്മയുടെ ഒരു സ്വഭാവം കൂടിയല്ലേ?
പാർട്ടി നഗരസഭയും ഐക്യമില്ല എന്ന് നിങ്ങൾ ഏതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അല്ല,
നഗരസഭ
അതായത് നിങ്ങൾ നിരന്തരം സമരം
ചെയർപേഴ്സൺ പരിപാടിയിൽ പങ്കെടുത്തു.
അല്ല, ചെയർപേഴ്സൺ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു എന്ന് പാർട്ടി പറഞ്ഞു.
നടത്തുന്നു.
ഇതേ നിലപാട് തന്നെയാണുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവര് ഇതിനെക്കുറിച്ച് വിശദമായ വിശദീകരണം സംസ്ഥാന നേതൃത്വത്തിന് നൽകി. സംസ്ഥാന നേതൃത്വം ഉചിതമായ നടപടിയെടുക്കും, ഉചിതമായ തീരുമാനമെടുക്കും.
ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം പ്രശാന്ത് ശിവൻ, കൃഷ്ണകുമാർ, അതുപോലെ തന്നെ PT Usha പങ്കെടുത്ത പരിപാടിയുമായി ബന്ധപ്പെട്ട് തന്നെ അറിയിച്ചില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസ്ഥാന പ്രസിഡന്റിന് ചെയർപേഴ്സൺ പരാതി നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരു വിഷയം കൂടെ നിലനിൽക്കുകയാണ്.
പരാതി ഉണ്ടോ? കയ്യിലുണ്ടോ? നിങ്ങളുടെ കയ്യിലുണ്ടോ?
ഞങ്ങളുടെ കയ്യിലില്ല, പക്ഷെ പരാതി നൽകിയിട്ടുണ്ട്.
അല്ല, പരാതി നൽകിയത് നിങ്ങൾക്ക് എവിടുന്ന വിവരം ലഭിച്ചു?
പരാതി ലഭിച്ചിട്ടുള്ളത് യാഥാർത്ഥ്യമാണ്.
അല്ല, അങ്ങനെയല്ല, ഒരു മിനിറ്റ്, ഞാൻ ഇതിനകത്ത് ഞാൻ ആ പരാതി കണ്ടിട്ടില്ല.
പരാതി നൽകിയെന്നുള്ളത് യാഥാർത്ഥ്യമാണല്ലോ.
ഞാൻ ചോദിച്ചത് ഒരു മിനിറ്റ്, ഞാൻ അതിന് കൃത്യമായിട്ട് ആൻസർ പറയാം. നിങ്ങൾ ഇത്തരത്തിൽ പരാതി നൽകി എന്ന് പറയുന്നുണ്ട്. ഈ പരാതിയുമായി ബന്ധപ്പെട്ട് പരാതിയുടെ കോപ്പി ഞാൻ കണ്ടിട്ടില്ല. രണ്ട്, പാർട്ടിയുടെ ഏത് നേതൃനിരയിൽപ്പെട്ട ഒരാളും ഇത്തരത്തിലൊരു പരാതിയെക്കുറിച്ച് ആരും തന്നെ കേട്ടിട്ടില്ല. അപ്പൊ നിങ്ങൾ ഇത്തരത്തിലൊരു ഇൻഫർമേഷൻ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് അങ്ങനെ പരാതിയുടെ കോപ്പി എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്കും കൂടെ ഗുണകരമാവും. അതുകൊണ്ട് ഞാൻ ചോദിച്ചത് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
പക്ഷെ
അല്ല, അത് സംസ്ഥാന പ്രസിഡന്റ് ചോദിച്ചത് തന്നെ.
നഗരസഭയുടെ ഒരു പദ്ധതിയുടെ ഭാഗമായി പരിപാടി നടത്തുന്നു. നഗരസഭ ചെയർപേഴ്സണോ വൈസ് ചെയർമാനോ ഇല്ലാതെ ഒരു MP-യെ കൊണ്ടുവന്ന് അവിടെ ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നു. ആ കൗൺസിൽ
ഏത് പരിപാടിയാണ്?
ഈ മിനി കൃഷ്ണകുമാറിന്റെ ഈ ലാബ് ഉദ്ഘാടനവും അംഗൻവാടി
അവരുടെ ലാബ് ഉദ്ഘാടനത്തിൽ
സുൽത്താൻപേട്ടയിൽ അംഗനവാടി
ഞാൻ അതിന്റെ വളരെ കൃത്യമായി
അതേസമയം കോൺഗ്രസ് കൗൺസിലർമാരുടെ പരിപാടിയിൽ അവരെ ക്ഷണിക്കുന്നുണ്ട്, അവർ പങ്കെടുക്കുന്നുണ്ട്.
ആര് പങ്കെടുക്കുന്നുണ്ട്?
ഇന്നലെ കഴിഞ്ഞ ദിവസം പങ്കെടുത്തല്ലോ, ഇന്നലെ പങ്കെടുത്തു.
ഇന്നലെ പങ്കെടുത്തില്ലേ?
കോൺഗ്രസ് കൗൺസിലർമാരുടെ പരിപാടിയല്ലത്.
കോൺഗ്രസ് കൗൺസിലർമാരുടെ വാർഡിൽ നടക്കുന്ന വികസന പ്രവർത്തനം.
ഇനി ഇതിനകത്ത് മിനി കൃഷ്ണകുമാറിന്റെ വാർഡിനെ സംബന്ധിച്ചാണ് ചോദിച്ചത്.
അല്ല, സുൽത്താൻപേട്ടിലെ
ഏതാണ് ആദ്യം ചോദിച്ചത്? വി കൃഷ്ണകുമാറിന്റെ വാർഡിൽ നടക്കുന്നത്
അല്ല,
പരിപാടി
രണ്ട് പരിപാടിയെ കുറിച്ച് വേണം. രണ്ട് പരിപാടിയെ കുറിച്ച് ഞാൻ വിശദമായ ഉത്തരം പറയും. ഒന്ന്, ബഹുമാനപ്പെട്ട PT Usha MP-യുടെ ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് 18-ാം വാർഡിൽ ഇത്തരത്തിലൊരു പ്രൊജക്ട് നടക്കുന്നത്. ആ പ്രൊജക്ടിന്റെ ഡെവലപ്മെന്റുകൾ വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ട് PT Usha madam തന്നെ അനുവദിച്ചിട്ടുള്ള ഫണ്ടുകളുടെ ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടി ഷൊർണൂരും കടമ്പഴിപ്പുറവും വരുന്ന സമയത്ത് ഞായറാഴ്ച വൈകുന്നേരത്തോടുകൂടി അവരതിന്റെ ഡെവലപ്മെന്റുകൾ പരിശോധിക്കുന്നതിന് വേണ്ടി വരുമെന്ന് പറയുന്നു. ആ വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ നിങ്ങൾ ആ പരിപാടിയുടെ ബ്രോഷറോ പോസ്റ്ററുകളോ ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. അങ്ങനെ നഗരസഭയുടെ പരിപാടിയാണ് സംഘടിപ്പിച്ചതെങ്കിൽ ഒരു നഗരസഭയുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത പാർട്ടിയുടെ ഏരിയ പ്രസിഡന്റ് ആയിരിക്കും ആ വേദിയിൽ സ്വാഗതം പറയുക. ആ പരിപാടി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ പരിപാടിയുടെ സ്വാഗതം പറഞ്ഞത് അവിടുത്തെ പാർട്ടിയുടെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏരിയ അധ്യക്ഷനാണ്. ആ പരിപാടിയിൽ പാർട്ടിയുടെ നേതാക്കന്മാരാണ് വേദിയിൽ ഉണ്ടായിരുന്നത്. അങ്ങനെയാണെങ്കിൽ അതൊരു പാർട്ടി പരിപാടിയിൽ അവർ പങ്കെടുത്തതിൽ എവിടെയാണ് ഉചിതമില്ലായ്മയുള്ളത് എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയാണ്. രണ്ട്, അടുത്ത പരിപാടി 19-ാം വാർഡ് അല്ലെ സുൽത്താൻപേട്ട 19-ാം വാർഡിലെ അംഗൻവാടി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ വാർഡ് കൗൺസിലർ ആരൊക്കെയാണോ നഗരസഭയിൽ അറിയിക്കേണ്ടത് അവരെ മുഴുവൻ അറിയിച്ചിട്ടുണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനൊന്ന് പൂർത്തിയാക്കുന്നത്. അതോടൊപ്പം ആ പരിപാടിയിൽ നഗരസഭാ ഉദ്യോഗസ്ഥന്മാർ, അംഗൻവാടിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് ബഹുമാനപ്പെട്ട MP തന്നെയാണ്. അതിൽ തെറ്റില്ല എന്നതാണ് പ്രോട്ടോകോൾ പ്രകാരം ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നൽകേണ്ടത് ആ നഗരസഭാ കൗൺസിലർ തന്നെയാണ്. അതിനകത്ത് അവർ അറിയിക്കേണ്ട ആളുകളെ മുഴുവൻ പരിപാടി അറിയിച്ചിട്ടുണ്ട്. പിന്നെ 1.5 മാസം മുൻപ് അതേ വാർഡിൽ ഒരു കിണറിന്റെ ഉദ്ഘാടനം നടന്നിരുന്നു. അന്ന് ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട ആളുകൾ പങ്കെടുത്തില്ല, അതുമായി ബന്ധപ്പെട്ട ആളുകൾ മാത്രമാണ് അതിൽ പങ്കെടുത്തിട്ടുള്ളത്. അപ്പൊ ഇത്തരത്തിൽ എന്തെങ്കിലും വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് കൗൺസിലർമാരുടെ പരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ പങ്കെടുത്തുവെന്നും BJP കൗൺസിലർമാരുടെ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല എന്നും പാർട്ടി നഗരസഭാ ഭരണവും തമ്മിൽ ഇത്തരത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഇതിലൂടെ നടക്കുന്നത്. ഇത് പാലക്കാട്ടെ പാർട്ടിയും നഗരസഭാ ഭരണവും വളരെ ശക്തമായി ഒരുമിച്ച് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന അടുത്ത ദിവസം തന്നെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയും നഗരസഭയിൽ നടക്കാൻ പോകുന്നുണ്ട്
അല്ല, BJP കൗൺസിലർമാർ പരിപാടിക്ക് ക്ഷണിക്കുന്നില്ല.
പ്രമീളയെ പിണക്കമൊക്കെ മാറ്റി തിരിച്ചു കൊണ്ടുവരും. പിണക്കം
BJP കൗൺസിലർമാർ ക്ഷണിക്കുന്നില്ല, കോൺഗ്രസ് കൗൺസിലർമാർ ക്ഷണിക്കുന്നതുകൊണ്ട് ചെയർപേഴ്സൺ അങ്ങോട്ട് പോകുന്നു.
എന്ന് നിങ്ങളോട് ചെയർപേഴ്സൺ പറഞ്ഞിട്ടുണ്ട്.
ഇത് വ്യക്തമല്ലേ?
അല്ല, ഇത് വ്യക്തമല്ല.
നമ്മൾ
പോസ്റ്ററുകളിൽ എവിടെയെങ്കിലും ഈ ചെയർപേഴ്സന്റെ വൈസ് ചെയർമാന്റെ ഒരു ഫോട്ടോ ഉണ്ടോ?
അല്ലല്ല, ഒരു മിനിറ്റ്. ഈ പാലക്കാട്
ആ നോട്ടീസുകളിലോ ഈ ഫ്ലെക്സിൽ വെച്ച് ശ്രദ്ധയുണ്ടോ?
പാർട്ടി വികസന സമിതി നടത്തുന്ന പരിപാടിയാണ്. പാർട്ടി പരിപാടികളിൽ നിങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ പരിപാടികളെല്ലാം പാലക്കാട് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പാർട്ടി പരിപാടികളിൽ എവിടെയാണ് പാർട്ടിയുടെ ബൂത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ്, മണ്ഡലം പ്രസിഡന്റ് അങ്ങനെയുള്ള ആളുകളുടെ പരിപാടികളിൽ ഫോട്ടോ തന്നെയല്ലേ കണ്ടിട്ടുള്ളൂ നിങ്ങൾ?
സുൽത്താൻപേട്ടിലോ അംഗൻവാടി ഉദ്ഘാടനത്തിലോ
അംഗൻവാടി ഉദ്ഘാടനത്തിന്റെ എന്താണ് വേണ്ടത്?
MP fund ഉപയോഗിച്ചാണ്.
അല്ല, എവിടെയെങ്കിലും എവിടെയെങ്കിലും ഈ ചെയർപേഴ്സന്റെ പേരോ ഫോട്ടോയോ
ഉപയോഗിച്ചിട്ടാണല്ലോ, അതെങ്ങനെയാ പാർട്ടി പരിപാടിയാവും?
MP fund ഉപയോഗിച്ചിട്ടുള്ള പരിപാടിയല്ലേ?
അംഗൻവാടി ഉദ്ഘാടനം MP fund ഉപയോഗിച്ചിട്ട് അല്ലല്ലോ.
അല്ല,
അല്ല,
അംഗൻവാടി ഉദ്ഘാടനത്തെ കുറിച്ചല്ല പാർട്ടി പരിപാടി ഞാൻ പറഞ്ഞത്. പാർട്ടി വികസന സമിതിയുടെ നേതൃത്വത്തിൽ ഒരു പ്രോഗ്രസ് വിലയിരുത്താൻ വേണ്ടി ഒരു MP വരുന്ന സമയത്ത് അവർക്ക് സ്വീകരണം കൊടുക്കാൻ പാടില്ല എന്ന് എവിടെയെങ്കിലും പറഞ്ഞു?
അല്ല, അത് ഓക്കെയാണ്.
അല്ല, അത് MP fund ഉപയോഗിച്ച് അങ്ങനെ പാർട്ടി പരിപാടിയാകാം.
പക്ഷെ പൊതുപരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ, അതായത് ഫണ്ട് നൽകുന്ന പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ അതിന്റേതായ പോസ്റ്ററുകൾ പുറത്തിറങ്ങുമ്പോൾ
അതിന്റെ ഉദ്ഘാടനമല്ലല്ലോ ഇതിനകത്ത് കൊപ്പം വാർഡിൽ നടന്നിട്ടുള്ളത്. ആ ഒരു പരിപാടിയുടെ ഉദ്ഘാടനമേ അല്ല. ഒരു പരിപാടിയുടെ ഉദ്ഘാടനമാണ് നടത്തുന്നത്. നിങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും അവിടെ ഉണ്ടായിരുന്നല്ലോ.
അല്ല, MP fund ഉപയോഗിച്ചാണ് അത്.
ഒരു പുരോഗതി വിലയിരുത്താൻ വേണ്ടി
PT Usha MP, Rajya Sabha MP ആണ്. MP fund ഉപയോഗിച്ചുള്ള ഒരു പരിപാടി പാർട്ടി പരിപാടി എന്ന് പറയാൻ പറ്റും?
അല്ല. ഇതിനകത്ത് MP fund ഉപയോഗിച്ചിട്ടുള്ള പരിപാടിയുടെ ഭാഗമായിട്ടുള്ള എന്ത് ഉദ്ഘാടനമാണ് അവിടെ നടന്നത്? അവർ അതിന്റെ പുരോഗതി വിലയിരുത്താൻ വേണ്ടി വന്ന സമയത്ത് MP-ക്ക് ഒരു സ്വീകരണ പരിപാടി ആ വാർഡിൽ കൊടുക്കുന്ന സമയത്ത് ഒരു MP-യെ, ഭാരതീയ ജനതാ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു MP-യെ സ്വീകരിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാർ പാടില്ല എന്ന് പറയും.
അങ്ങനെ എങ്ങനെയാണ് പറയുന്നത്? ഞങ്ങളെല്ലാം അവിടെ പങ്കെടുത്ത ആളുകളാണ്. ഞങ്ങൾ അവിടെ പങ്കെടുത്ത ആളുകളാണ്. ഒരു തരത്തിലും അവിടെ നടന്നത് ഒരു സ്വീകരണ പരിപാടിയല്ല, മറിച്ച് കൃത്യമായ ഒരു ഉദ്ഘാടന പരിപാടിയാണ്.
അവിടെ ചെയർപേഴ്സണും വൈസ് ചെയർമാനും ഉണ്ടായിരുന്നെങ്കിൽ എന്താ പ്രശ്നം?
ആ പ്രസംഗങ്ങളെല്ലാം ഞങ്ങളുടെ ക്യാമറ ഉണ്ടല്ലോ.
അല്ല, ഉദ്ഘാടന പരിപാടിയല്ല, ഉദ്ഘാടന പരിപാടിയല്ല. അല്ല, ഉദ്ഘാടന പരിപാടി നടക്കണമെങ്കിൽ അവിടുത്തെ പ്രോജക്ടിന്റെ പൂർണ്ണമായ പണി കഴിഞ്ഞിട്ടില്ല.
ശില മാറ്റുന്നു, അതുപോലെ തന്നെ
അല്ല, അവിടെ വാതിൽ കട്ടിൽ വെക്കുന്ന ചടങ്ങായിരുന്നു അത്. ആ പരിപാടിയിലേക്ക് ഈ നഗരസഭയുടെ ഒരു പദ്ധതി ആയിട്ടാണ് അത് വരുന്നത്. സ്വാഭാവികമായിട്ട് നഗരസഭ ചെയർപേഴ്സൺ ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അല്ല, അതിനകത്ത് വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ ഒരു MP-ക്ക് ഒരു സ്വീകരണം അവിടെ കൊടുക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്?
MP-ക്ക് സ്വീകരണമായിരുന്നില്ല പരിപാടി.
സ്വീകരണമായിരുന്നില്ലല്ലോ,
MP-ക്ക് സ്വീകരണമായിരുന്നില്ലല്ലോ.
അല്ല അല്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായത്?
ഞങ്ങളവിടെ പോയിരുന്നു, ഞങ്ങളവിടെ ഉണ്ടായിരുന്നു.
പോസ്റ്ററോ നോട്ടീസിലോ ഒന്നുമില്ല.
അവിടെയുള്ള ഫ്ലക്സ് ബോർഡുകളിൽ എന്താ ഉണ്ടായിരുന്നത്? പരിപാടിയുടെ ഉദ്ഘാടനം എന്തായിരുന്നു ഉണ്ടായിരുന്നത്?
ആ ലാബിന്റേതായിരുന്നു.
ലാബിന്റെ എന്തായിരുന്നു? നിങ്ങളുടെ കയ്യിലുള്ള ഒന്ന് കാണിച്ച്, അതിന്റെ ഉദ്ഘാടനം എന്ന് പറഞ്ഞിട്ട് വെച്ചതിന്റെ പോസ്റ്റർ ഒന്ന് കാണിച്ച്. മീഡിയയുടെ കയ്യിൽ ലാബിന്റെ ഉദ്ഘാടനം എന്ന് പറഞ്ഞ് വെച്ചതിന്റെ ഉണ്ടെങ്കിൽ ഒന്ന് കാണിക്കും. ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
പക്ഷെ അപ്പോഴും അവിടെ സുൽത്താൻപേട്ടിലെ ഉദ്ഘാടന പരിപാടിയിലേക്ക് ക്ഷണിക്കാത്തത് അവിടെ
ക്ഷണിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലായത്?
അതായത് നമ്മൾ രണ്ടു കൂട്ടരോടും ചോദിച്ചിരുന്നു. അവർ പറയുന്നത് സംഘാടകരായിട്ടുള്ള BJP നേതാക്കളോട് ചോദിച്ചപ്പോൾ
രണ്ടു കൂട്ടരെന്ന് പറഞ്ഞാൽ ആരോടാ ചോദിച്ചിരുന്നത്? സംഘാടകർ BJP നേതാവല്ല, ആ പരിപാടിയുടെ വാർഡ് കൗൺസിലറാണ്.
വാർഡ് കൗൺസിലറായ അവരോട് ചോദിച്ചപ്പോൾ പറയുന്നത് മുനിസിപ്പാലിറ്റിയുടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ അറിയിച്ചിരുന്നു എന്ന് മാത്രം അവർ പറഞ്ഞത്.
വാർഡ് കൗൺസിലർ എന്താ നിങ്ങളോട് പറഞ്ഞത്?
അപ്പൊ നമ്മൾ ചോദിക്കുന്നത്
ഇതുമായി ബന്ധപ്പെട്ട് ആരെയൊക്കെയാണ് അറിയിക്കുന്നത്?
അംഗനവാടി ഉദ്ഘാടനം എന്നാണ് എഴുതിയത്. അംഗനവാടി ഉദ്ഘാടനം
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട്
അംഗനവാടി ഉദ്ഘാടനം ശ്രീമതി PT Usha അവർ നിർവഹിക്കുന്നതാണ്.
മറ്റേത് കട്ടിള വയ്ക്കൽ ചടങ്ങ്.
ഓക്കെ ഓക്കെ, ആ പരിപാടിയുടെ ഉദ്ഘാടനം അവിടെ നടന്നിട്ടില്ല.
അഭിനന്ദനങ്ങൾ. അംഗനവാടിയുടെ.
ഒന്ന്. രണ്ട്, കട്ടിള വെപ്പിന് വേണ്ടിയിട്ട് PT Usha MP ആ പരിപാടിയുടെ പ്രോഗ്രസ് വിലയിരുത്താൻ വേണ്ടി വരുന്നു.
അല്ല,
അവിടെ വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ അവർക്കൊരു സ്വീകരണം കൊടുക്കുന്നു. ആ പരിപാടിയിൽ യാതൊരു തെറ്റില്ല.
അങ്ങനെ
പിന്നെ രണ്ട്, നിങ്ങള് പറഞ്ഞോളൂ.
അതിലങ്ങനെയല്ല പറഞ്ഞത്. അതിൽ ഈ കട്ടിള വെക്കൽ, കെട്ടിട നിർമ്മാണത്തിന്റെ കട്ടിള വെക്കൽ ചടങ്ങാണ് നടക്കുന്നതെന്നാ പറയുന്നത്. അതിലെവിടെ സ്വീകരണം എന്ന് പറയുന്നു?
അല്ല, അവിടെ ആ പരിപാടിക്കകത്ത് മുഴുവൻ ഫ്ലക്സ് വരുന്നുണ്ട്. അത് നിങ്ങൾ കണ്ടില്ലേ? അവിടെ വാർഡില് PT Usha MP വരുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് അവർക്ക് സ്വീകരണം കൊടുക്കുന്ന അവിടെ മുഴുവൻ ബോർഡ് ഉണ്ടായിരുന്നല്ലോ. നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 4 ദിവസമായി പാർട്ടിയോട് ചോദിച്ചിരുന്നു, നഗരസഭാ കൗൺസിലറോട് ചോദിച്ചിരുന്നു, ചെയർപേഴ്സണോട് ചോദിച്ചിരുന്നു. വളരെ വിശദമായി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭയുടെയും പാർട്ടിയുടെയും ആളുകൾ മറുപടി പറഞ്ഞു കഴിഞ്ഞാണ്. പിന്നെ ഈ വിഷയത്തിൽ
ഒരു കാര്യം, അതായത് വാക്ക് പാലിച്ചുകൊണ്ട് മുന്നോട്ട് വികസനം വാഗ്ദാനമല്ല, വാക്ക് പാലിച്ചുകൊണ്ട് മുന്നോട്ട് വികസനം വാഗ്ദാനമല്ല യാഥാർത്ഥ്യമാണ് എന്ന് തെളിയിച്ചുകൊണ്ട് അങ്കനവാടി ഉദ്ഘാടനം എന്നാണ് കൊടുത്തിരിക്കുന്നത് ശ്രീമതി PT Usha.
ഇതാ ഈ ക്ഷണിച്ചുകൊണ്ടുള്ള നോട്ടീസ്.
ഇത് എങ്ങനെയാണ് നിങ്ങളുടെ ഇത് സ്വീകരണമാകുന്നത് എങ്ങനെയാണ്?
ഏതാ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല, അംഗൻവാടി ഉദ്ഘാടനം രണ്ട് പരിപാടി തമ്മിൽ കൊളാബറേഷൻ ആക്കരുത്.
അല്ല, ഇതാ പ്രശാന്ത്,
അല്ല, മറ്റേ പോസ്റ്റർ ഞാൻ നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. 19-ാം വാർഡിലെ പരിപാടിയും 18-ാം വാർഡിലെ പരിപാടിയും തമ്മിൽ കൺഫ്യൂഷൻ ആകരുത്.
രണ്ട് പരിപാടിയുടെ പോസ്റ്റർ.
രണ്ട് പരിപാടി, അത് മറ്റേതുമുണ്ട്.
ഇതാ ഈ മിനി കൃഷ്ണകുമാറിന്റെ വാർഡിൽ നടന്നതിൽ അതിൽ കൃത്യമായി പറയുന്നു, പാലക്കാട് നഗരസഭ 18-ാം വാർഡ് കൊപ്പം നിവാസികളുടെ ഒരു അഭിലാഷം പൂവണിയുകയാണ്. കൊപ്പം ഹെൽത്ത് സെന്ററിനോടനുബന്ധിച്ച് ബയോമെഡിക്കൽ ലാബ് കെട്ടിടം PT Usha Rajya Sabha MP ഫണ്ടിൽ നിന്ന് അവസാനം PT Usha MP ഇത് ഉദ്ഘാടനം നിർവഹിക്കുന്നു എന്ന് കൃത്യമായി ഉണ്ട്.
അതെ, അതായത് PT Usha MP നിർവഹിക്കുന്ന കെട്ടിട നിർമ്മാണത്തിന് കട്ടള വയ്ക്കൽ പ്രസ്തുത ചടങ്ങിൽ നടക്കുന്നു.
കെട്ടിട നിർമ്മാണം ഉദ്ഘാടനം ചെയ്തു.
ഒരു ഇതല്ലേ കൊപ്പം ഹെൽത്ത് സെന്റർ എന്ന് വെച്ചാൽ ഒരു ബയോമെഡിക്കൽ ലാബ് കെട്ടിടം ശ്രീമതി PT Usha MPയുടെ MP lab ഫണ്ടിൽ നിന്ന് 15 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിക്കുകയാണ്.
അതെങ്ങനെ MPക്ക് സ്വീകരണം?
കട്ടള വയ്ക്കൽ കർമ്മമാണത്,
ഒരു മിനിറ്റ് ബഹുമാന്യരെ, പാലക്കാട് നഗരസഭ 18-ാം വാർഡ് കൊപ്പം നിവാസികളുടെ ഒരു അഭിലാഷം പൂവണിയുകയാണ്.
സ്വീകരണമല്ല.
കൊപ്പം ഹെൽത്ത് സെന്ററിനോടനുബന്ധിച്ച് ഒരു ബയോമെഡിക്കൽ ലാബ് കെട്ടിടം ബഹുമാനപ്പെട്ട ശ്രീമതി PT Usha MPയുടെ രാജ്യസഭ MPയുടെ MP lab ഫണ്ടിൽ നിന്ന് 15 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുകയാണ്. പാലക്കാട് നഗരസഭയിൽ ഹെൽത്ത് സെന്ററിനോടനുബന്ധിച്ച് വരുന്ന ആദ്യത്തെ ബയോമെഡിക്കൽ ലാബാണ് ഇത് പൂർത്തീകരിക്കപ്പെടുന്നതിലൂടെ ജനങ്ങൾക്ക് ലഭിക്കുന്നത്.
ആദ്യത്തെ
22/10/2025 ബുധനാഴ്ച ബഹുമാനപ്പെട്ട PT Usha MP നിർവഹിക്കുന്ന കെട്ടിട നിർമ്മാണത്തിന്റെ കട്ടിള വെക്കാൻ പ്രസ്തുത ചടങ്ങിൽ താങ്കളുടെ മഹനീയ സാന്നിധ്യം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അതെങ്ങനെ MPക്ക് സ്വീകരണം?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതിനകത്ത് ആ പ്രൊജക്ടിന്റെ ഉദ്ഘാടനം നടക്കാൻ പോവുകയാണെന്ന് ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. ഒന്ന്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
പിന്നെ
അല്ല,
ഒരു മിനിറ്റ്,
പിന്നെന്താണ്?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
പിന്നെ
അതിലേക്ക് അവർ
ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ. ഒരു മിനിറ്റ്.
അല്ല, ഈ പ്രശാന്ത് പറഞ്ഞത് രാജ്യസഭ MPക്ക് സ്വീകരണം എന്നാണ്.
ഒറ്റ മിനിറ്റ്.
പക്ഷെ ഇതിൽ അതേ അല്ലല്ലോ പറയുന്നത്.
രാജ്യസഭാ MPക്ക് സ്വീകരണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഫ്ലക്സ് ബോർഡുകൾ ഉൾപ്പെടെ വെച്ചുകൊണ്ട് പാർട്ടി നടത്തിയ പരിപാടിയുണ്ട് അവിടെ. പാർട്ടി നടത്തിയ പരിപാടിയുണ്ട് അവിടെ.
അങ്ങനെ MP fund ഉപയോഗിച്ച് ഒരു പദ്ധതി വരുമ്പോ എങ്ങനെ പാർട്ടി പരിപാടിയാകും?
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പാർട്ടി MP ആ ഒരു പദ്ധതിക്ക് വരുന്ന സമയത്ത് MPക്ക് ഒരു സ്വീകരണം കൊടുക്കാൻ പാടില്ല എന്നുണ്ടോ?
പക്ഷെ ആ നോട്ടീസ് അങ്ങനെയല്ലല്ലോ.
പക്ഷെ ആ പരിപാടിയിലേക്ക് കൗൺസിലർ ക്ഷണിക്കുന്നത് നഗരസഭയുടെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന രീതിക്കാണ്.
അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾ പറയുന്നതില് നിങ്ങൾ ബോധപൂർവ്വം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതുപോലെയല്ല, ആദ്യത്തെ പദ്ധതിയാണിത്.
ഞാൻ ഇതിനകത്ത്
അതായത് കൃത്യമായി
ഇനിയിപ്പൊ നിങ്ങൾ സ്വീകരണം കൊടുത്തു എന്ന് കരുതുക, അപ്പൊ തന്നെ അതിന്റെ കൂടെ തന്നെ ഒരു പദ്ധതി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടുണ്ടല്ലോ, അത് ചെയർപേഴ്സണെ അറിയിക്കണ്ടേ?
ഇവിടെ ഒരു മിനിറ്റ്, ഇവിടെ ഒരു പരിപാടിക്ക് MP വരുന്നു.
ആ
പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, ഏരിയ പ്രസിഡന്റ് സ്വാഗതം പറയുകയാണെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ പരിപാടിയിൽ പാർട്ടിയുടെ ഏരിയ പ്രസിഡന്റ് സ്വാഗതം പറയുക.
അല്ല, അവിടെയാണ് പ്രശ്നം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാനൊന്ന് പൂർണ്ണാക്കട്ടെ.
ഇത് നഗരസഭയുടെ
അല്ല,
ഒരു മിനിറ്റ്, ഒരു
പരിപാടിയാണ്.
അവര് ചോദിക്കുന്നു അതാണ്.
മിനിറ്റ്. നഗരസഭയുടെ പരിപാടി അല്ല ഇത്.
അല്ല,
നഗരസഭയുടെ പ്രൊജക്ട് എന്ന് പറയുന്നുണ്ട്.
അത് പരിപാടിയല്ല. ഒരു മിനിറ്റ്, ഞാൻ അവിടെ കൊപ്പത്ത് PT Usha പങ്കെടുത്ത പരിപാടിയുടെ ഉദ്ഘാടനം എന്ന് പറഞ്ഞ് നിങ്ങൾ പറയുന്ന ഈ പരിപാടി, അത് പാർട്ടി പരിപാടിയിൽ പാർട്ടിയുടെ ഏരിയ പ്രസിഡന്റ് സ്വാഗതം പറഞ്ഞുകൊണ്ട് പാർട്ടിയുടെ വികസന സമിതി, വാർഡ് വികസന സമിതി നടത്തിയ പരിപാടിയായിരുന്നു അത്.
നഗരസഭയുടെ ഞാൻ പക്ഷെ ആ
ഇനി നിങ്ങൾ
ഇല്ല,
വാർഡ് കൗൺസിലർ
എന്ത് തന്നെ
വാർഡ് ശ്രീമതി മിനി കൃഷ്ണകുമാർ, വാർഡ് കൗൺസിലർ 18, വികസന
ക്ഷണിച്ചിരിക്കുന്നത് വാർഡ് വികസന സമിതി എന്ന് പറഞ്ഞിട്ടല്ല, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന രീതിക്കാണ് അവർ പരിപാടിക്ക് ആളുകളെ ക്ഷണിച്ചിരിക്കുന്നത്.
അല്ല, വാർഡ് വികസന സമിതിയിൽ വാർഡ് കൗൺസിലർ ഉണ്ടാവില്ലേ? വാർഡ് വികസന സമിതിയിൽ വാർഡ് കൗൺസിലർ അംഗമായിരിക്കുമല്ലേ?
ഈ വാർഡ് വികസന സമിതിയാണ് എംപിക്ക് സ്വീകരണം
ഇതൊക്കെ പോട്ടെ, ഇതിൽ പറയുന്നത്
അല്ല, പോട്ടെ, ഒരു മിനിറ്റ്.
നൽകുന്നത്.
ഇതിനകത്ത് ഞാനത് ക്ലാരിറ്റി ഒന്നുകൂടെ പറയണം.
പാലക്കാട് നഗരസഭയിലെ
ഇതിനകത്ത് ഞാൻ പറയാം,
വാർഡ് വികസന സമിതിയാണ്.
ആദ്യ പ്രൊജക്ട്.
വാർഡ് വികസന സമിതിയിൽ
അങ്ങനെയാണെങ്കിൽ PT Usha എന്ന് പറയുന്ന ഒരു MPക്ക് എങ്ങനെയാണ് ഒരു BJPയുടെ പരിപാടി വന്നിട്ട് ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ പറ്റുന്നത്? അത് പൊതുപരിപാടിയില്ലേ? അതെങ്ങനെയാണ് പറ്റുക?
ആ പരിപാടിയിൽ നിന്നുകൊണ്ട് അവർ ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞു.
ആ പറഞ്ഞു.
അതിനകത്ത് എന്താ പറയുന്നത്? ആ പ്രൊജക്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. ആ പ്രൊജക്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പറയുന്നത് ആ പ്രൊജക്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല.
പിന്നെന്തിനാണ് നിങ്ങൾ നോട്ടീസ് അത് വെച്ചത്?
അല്ല, അവിടെ ശിലാഫലകം വലിച്ചു,
പാർട്ടി കൊടുത്ത സ്വീകരണ പരിപാടിയിൽ,
ആ ശിലാഫലകം വലിച്ചു.
ശിലാഫലകം വലിച്ചു. പാർട്ടിയുടെ ഉദ്ഘാടനത്തിന് എന്തിനാ ശിലാഫലകം?
പാർട്ടിയുടെ പരിപാടിയിൽ അത് വെക്കാൻ പാടില്ലെന്നുണ്ടോ?
അതിൽ നഗരസഭ
BJP പരിപാടിയില്ലേ?
നഗരസഭ
അതെന്തിനാ
അല്ലല്ല,
എഴുതിയില്ലല്ലോ.
നഗരസഭ?
അങ്ങനെയൊന്നുമില്ല.
പൊതു ഫണ്ട്
ഇതിനകത്ത്
ഇല്ലില്ല.
ഉപയോഗിച്ചുകൊണ്ടുള്ളതാണ്.
ഒരു MP അവിടെ വരുന്ന സമയത്ത്, MP വരുന്ന സമയത്ത് MPക്കുള്ള സ്വീകരണം വാർഡ് വികസന സമിതി നൽകി. വാർഡ് വികസന അതിൽ വളരെ ക്ലിയർ ആണ്. ഇതിനകത്ത് ഈ പാർട്ടിയുടെ സ്റ്റാൻഡ് ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്. അന്നത്തെ ദിവസം അന്ന് നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ചോദിച്ച സമയത്ത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞാണ്, പാർട്ടി പരിപാടിയാണത്. പാർട്ടി പരിപാടിയിൽ MP വന്നു, അവർക്കൊരു സ്വീകരണം കൊടുത്തു.
അന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ.
എന്നോട് ചോദിച്ച ആളുകളോട് പറയുന്നുണ്ട്.
ഇല്ല,
ശരി, അപ്പൊ അംഗനവാടിയുടെ കാര്യമോ?
അന്ന് അവിടെ എന്നോട് ചോദിച്ച ആളുകളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അംഗനവാടിയുടെ കാര്യം എന്ത് പറയാൻ പറ്റും?
അങ്ങനെയാണെങ്കിൽ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്.
അങ്കണവാടിയുമായി ബന്ധപ്പെട്ട് പാലക്കാട് നഗരസഭയുടെ 19-ാം വാർഡ് കൗൺസിലർ ആരെയൊക്കെയാണ് ഈ പരിപാടി അറിയിക്കേണ്ടത് അവരെ മുഴുവൻ പരിപാടി അറിയിച്ചിട്ടുണ്ട്.
ചെയർപേഴ്സണെ അറിയിച്ചിട്ടുണ്ടോ? അപ്പൊ
അവരെ ആരെയൊക്കെയാണോ ആ പരിപാടി അറിയിക്കേണ്ടതായിട്ടുള്ളത് അവരെ മുഴുവൻ അറിയിച്ചിട്ടുണ്ട്.
ചെയർപേഴ്സൺ ഉൾപ്പെടെ
ആ പരിപാടി വാർഡിൽ അങ്കണവാടി ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് ആരെയൊക്കെയാണോ അറിയിക്കേണ്ടത് അവരെ മുഴുവൻ അറിയിച്ചിട്ടുണ്ട്.
അതായത് ചെയർപേഴ്സൺ പറയുന്നത് അവരെ
ചെയർപേഴ്സണെ അറിയിക്കണമെന്നുണ്ടോ?
ചെയർപേഴ്സൺ അറിയിച്ചിട്ടില്ല
അറിയിച്ചില്ല, അപ്പൊ അവരെ അറിയിക്കപ്പെടേണ്ട ആളല്ല എന്നുള്ളതാണ്.
നിങ്ങൾ ഇതിനകത്ത് വാർഡ് കൗൺസിലർ മറുപടി പറയണം.
ചെയർപേഴ്സൺ അറിയിച്ചിട്ടുണ്ടോ?
ഒരു മിനിറ്റ്, വാർഡ് കൗൺസിലർ മറുപടി പറയണം. വാർഡ് കൗൺസിലറോട് ഞാൻ ചോദിച്ചിരുന്നു. ഞാൻ ചോദിച്ച സമയത്ത് എനിക്ക് ലഭിച്ച മറുപടി അവരാരെയൊക്കെ അറിയിക്കേണ്ടതുണ്ട് അവരെ മുഴുവൻ അറിയിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
പക്ഷെ
ചെയർപേഴ്സൺ അറിയിച്ചിട്ടുണ്ടോ?
അല്ല, ചെയർപേഴ്സൺ അറിയിച്ചു എന്ന്
നോട്ടീസിലും പോസ്റ്ററിലൊന്നുമില്ല.
അല്ല, ഇതിനകത്ത്
പറയുന്നത് അല്ല,
പോസ്റ്ററിലും നോട്ടീസിലും അങ്ങനെ ഒരു പേരും ഇല്ല, അവരുടെ ഫോട്ടോയും ഇല്ല.
ഞാന് അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ ഇതിനകത്ത് പറഞ്ഞു, ഇതിനകത്ത് പാർട്ടി പ്രസിഡന്റ് എന്നുള്ള ഇത് ഞാൻ അവരോട് ചോദിക്കണം. നിങ്ങൾ ഈ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ അന്വേഷിച്ചു. അതിനകത്ത് ആരെയൊക്കെയാണ് അറിയിക്കേണ്ടത് അവരെ മുഴുവൻ അറിയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരാളെയും വിട്ടുപോയിട്ടില്ല എന്നാണ് അതിനർത്ഥം.
പക്ഷെ എന്തുകൊണ്ട് ഫോട്ടോ
ചെയർപേഴ്സണെ അറിയിച്ചിട്ടുണ്ട്.
ആരെയാണ് അറിയിക്കേണ്ടത് അവരെ മുഴുവൻ അറിയിച്ചിട്ടുണ്ട് അവര്.
വെക്കുന്നില്ല?
ചെയർപേഴ്സൺ അപ്പൊ അറിയിക്കേണ്ട
ഫോട്ടോ ചെയർപേഴ്സൺ
ഇതിനകത്ത്
ആളാണോന്നതാ
അല്ല, ചെയർപേഴ്സന്റെ ഫോട്ടോ ഇല്ല,
നിങ്ങളെ ഒരു സ്പെസിഫൈഡ്
നമുക്കിപ്പോ അല്ല
പേരുമില്ല.
അജണ്ടയുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കുന്ന സമയത്ത്
അല്ല പ്രശാന്ത്, ഇത് വേറെ ഒന്നുമില്ല. ചെയർപേഴ്സണെ അറിയിക്കേണ്ട ആളാണോ അല്ലയോ, അതാണ് സംശയമുള്ളൂ. അത്
ഇതിനകത്ത് പ്രോട്ടോകോൾ പ്രകാരം നിങ്ങൾ അന്വേഷിച്ചോളൂ. ഒരു പരിപാടിയുടെ അംഗൻവാടി ഉദ്ഘാടനത്തിന് പ്രോട്ടോകോൾ പ്രകാരം ആരെയൊക്കെ അറിയിക്കണം എന്നുള്ളത് നിങ്ങൾ അന്വേഷിച്ചോളൂ. ആ പ്രോട്ടോകോൾ പ്രകാരം അറിയിക്കേണ്ടവരെ മുഴുവൻ അവർ അറിയിച്ചിട്ടുണ്ട്.
പക്ഷെ നോട്ടീസിൽ പേരില്ല,
അതിൽ
അല്ല, ഇതിനകത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ കൂടുതൽ ക്ലാരിഫിക്കേഷൻ എനിക്ക് അതിനകത്ത് നൽകേണ്ടതില്ല.
ഫോട്ടോ ഇല്ല.
കാരണം ഞാൻ പറഞ്ഞതിലെല്ലാം ഉണ്ട്. പ്രോട്ടോകോൾ പ്രകാരം അവരാരെയൊക്കെ അറിയിക്കണമെന്നുണ്ടോ അവരെ മുഴുവൻ അറിയിച്ചിട്ടുണ്ട്.
പിന്നെ പാർട്ടി പരിപാടിയാണ് കൊപ്പത്ത് നടന്നതെങ്കിൽ അവിടെ ജില്ലാ പ്രസിഡന്റോ സംസ്ഥാന വൈസ് പ്രസിഡന്റോ ഒക്കെ ഉണ്ടായിരുന്നു.
ഒരു സംശയം, ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
അവർ PT ഉഷയ്ക്ക് ഒരു ഇതിൽ രണ്ടു വാക്ക് സംസാരിക്കേണ്ടതായിരുന്നില്ലേ?
അതിപ്പോ നിർബന്ധമില്ല അങ്ങനെ സംസാരിക്കണമെന്നുള്ളത്. വാർഡ് വികസന സമിതി നടത്തുന്ന പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് സംസാരിക്കണമെന്ന് എന്താ നിർബന്ധമുള്ളത്? ജില്ലാ പ്രസിഡന്റ് പങ്കെടുക്കുന്ന നിരവധി പരിപാടികളുണ്ട് സംസാരിക്കാതിരിക്കുന്നത്. ഇപ്പൊ ഞാനിവിടെ ജില്ലാ പ്രസിഡന്റ് സംസാരിക്കുന്നുണ്ട് പത്രസമ്മേളനത്തിൽ. മേഖല ജില്ലാ പ്രസിഡന്റിനെക്കാളും 4 ജില്ലകൾ നോക്കുന്ന ആൾ എന്നെ തൊട്ടേയിരിക്കുന്നുണ്ട്. അയാൾ സംസാരിച്ചില്ല എന്നുള്ളത് കൊണ്ട് അത് ആവാതിരിക്കുമോ? അങ്ങനെയൊന്നുമില്ല. ഓരോ പരിപാടിയിൽ ആരൊക്കെ സംസാരിക്കണം എന്നുള്ളത് ആ പ്രോഗ്രാം ചാർട്ട് ചെയ്യുന്ന ആളുകളുടെ ഉത്തരവാദിത്വമാണ്. അവരത് ചാർട്ട് ചെയ്തിട്ടുണ്ട്, അതിനനുസരിച്ചിട്ടുള്ള ആളുകൾ അവിടെ സംസാരിച്ചിട്ടുണ്ട്.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ? അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ, പാലക്കാട് മണ്ഡലത്തിലെ പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ BJP അനുവദിക്കില്ല എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഒരുപാട് പരിപാടികളിൽ MLAയുടെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പല പൊതുപരിപാടികളിലും വന്നിട്ടും BJPയുടെ പ്രതിഷേധമൊന്നുമുണ്ട്. അന്ന് പിരായിരിയിൽ മാത്രമാണ് ഒരു പ്രതിഷേധം കണ്ടത്. ഇപ്പൊ എന്താണ് പാർട്ടിയുടെ നിലപാട്?
ഭാരതീയ ജനതാ പാർട്ടി ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത് പരിപാടിയിൽ പങ്കെടുക്കുവാൻ അനുവദിക്കില്ല എന്നതായിരുന്നില്ല. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടാവും. പാലക്കാട് MLA എന്ന തരത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്ന പൊതുപരിപാടികളൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് പ്രതിഷേധങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. MLA-ക്കെതിരായ പ്രതിഷേധങ്ങൾ ഇപ്പോഴും അവസാനിച്ചില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഒരു മിനിറ്റ് ഞാൻ പൂർത്തിയാക്കാം. അതില് സമരം തെരുവിൽ നടന്ന് സമരം ചെയ്യുക എന്നത് മാത്രമല്ല പ്രതിഷേധത്തിന്റെ ഭാഗമെന്ന്.